ഹായ് മച്ചാമാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജിന് ഒരുപാട് ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു വിഷയമാണ്. ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ താഴെ കൂളിംഗ് ആവുന്നില്ല, മേളി നല്ലപോലെ ഐസ് ഫോം ചെയ്യുന്നുണ്ട്, പക്ഷേ താഴെ കൂളിംഗ് ആവുന്നില്ല എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്നത്തെ കംപ്ലൈൻറ്റ് നമ്മൾ നോക്കാൻ വന്നപ്പോൾ നമുക്ക് കണ്ടെത്താൻ പറ്റിയത് ബയോമെറ്റലും ഫ്യൂസും. അതാണിത്. ബയോമെറ്റലും ഫ്യൂസും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫ്യൂസ്, ബയോമെറ്റൽ രണ്ടും കൂടെ ഒന്നിച്ചുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് അഴിച്ചെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു പുതിയ ഒരു ബയോമെറ്റലും ഫ്യൂസും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതും ഇതും കൂടെ വെച്ചിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ രണ്ട് വയർ വരുന്നുണ്ട് ഫ്യൂസിലേക്ക് വരുന്ന, റെഡും ബ്ലൂവും വയറാണ്. അപ്പോൾ അത് നമുക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ക്ലാമീറ്ററിനകത്ത് ഓംസ് നമുക്ക് ഇടുക. ഓംസ് ഇട്ടതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂറ്റി എങ്ങനെയാണ് റീഡിങ് കാണിക്കുന്നത് നമുക്ക് നോക്കാം. എൻ്റെ കയ്യിലിരിക്കുന്ന പുതിയ ബയോമെറ്റലും ഫ്യൂസുമാണ് ഞാനിപ്പം ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് ശേഷം നമുക്ക് കംപ്ലൈൻ്റ് ആയതും ചെക്ക് ചെയ്യാം. അതിനായിട്ട് ബയോമെറ്റലിനകത്ത് വരുന്ന റെഡും ബ്ലൂവും ലൈനാണ് ഫ്യൂസ് വരുന്നത്. കറക്റ്റായിട്ട് ആ ഫ്യൂസ് വരുന്ന ലൈനുകൾ തമ്മിൽ നമുക്ക് കണ്ടിന്യൂറ്റി ഉണ്ടോ എന്ന് നമുക്കധികം ചെക്ക് ചെയ്യാം. ഇതാണ് പുതിയത്. അതിൻ്റെ ലൈനുകൾ നോക്കുക, റെഡും അതുപോലെ ബ്ലൂവും. അത് നമുക്ക് കണ്ടിന്യൂറ്റി വെച്ച് നോക്കുക. കണ്ടിന്യൂറ്റി വെച്ച് നോക്കിയതിന് ശേഷം റീഡിങ് കാണിക്കുന്നത് നോക്കുക. ഇതിൻ്റെ റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇത് ഓക്കെ ആണെന്നാണ്. ഇത് പുതിയതാണ്, LGയുടെ സെയിം സാധനം തന്നെയാണ്. കണ്ടോ, റീഡിങ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് അഴിച്ചെടുത്ത് നമ്മൾ പുതിയത് ചെക്ക് ചെയ്തതുപോലെ തന്നെ പഴയതും ചെക്ക് ചെയ്യുക. അതായത് റെഡും ബ്ലൂവും ലൈന് നമ്മൾ വെച്ച് നോക്കുക. വെച്ച് നോക്കിയതിന് ശേഷം കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇത് കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. നല്ലപോലെ ചെക്ക് ചെയ്യുക. കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല, കണ്ടോ, ഇത് കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. അതിനർത്ഥം ഇത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ ഒരു സ്പെയർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ 100% നമുക്ക് ആ കൂളിങ്, താഴോട്ട് കൂളിംഗ് ഇല്ലാത്തതിൻ്റെ പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് ഈ ഒരു സ്പെയർ മാത്രം കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഈ ഒരു പ്രശ്നം സോൾവ് ആവില്ല. നമുക്ക് ഒന്ന് രണ്ട് സ്പെയറുകളൂടെ ഉണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അതിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്ന് പൂർണ്ണമായിട്ട് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് മാറുന്നത്. ഇനി ഫ്യൂസിൻ്റെ പ്രവർത്തനം നോക്കാം. ഫ്യൂസ് എന്ന് പറയുന്നത് ഹീറ്ററിലേക്ക് സപ്ലൈ കൊടുക്കാൻ സഹായിക്കുന്നതാണ് ഫ്യൂസ്. ഈ ഹീറ്റർ വർക്ക് ചെയ്താൽ മാത്രമേ ഐസ് ഓവറായിട്ട് പിടിച്ചിരിക്കുന്നതിനെ മെൽറ്റാക്കാൻ സഹായിക്കുന്നതാണ് ഹീറ്റർ. അപ്പം ഫ്യൂസ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഹീറ്ററിലേക്ക് സപ്ലൈ കൊടുക്കാതെയും ആ ഐസ് മെൽറ്റാകാതെ ഇരിക്കുകയും പോകുന്ന വഴിയിൽ ഐസ് ബ്ലോക്കാകുകയും ആ ബ്ലോക്ക് കാരണം താഴേക്ക് കൂളിംഗ് വരാതെ ഇരിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ് ഈ സ്പെയർ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഐസ് ഫോം ആയി കഴിഞ്ഞാൽ വരുന്ന വഴിയിലെല്ലാം, താഴേക്ക് പോകുന്ന വഴിയെല്ലാം ഐസ് ഫോം ചെയ്തിട്ട് അത് ബ്ലോക്ക് ആകുകയും താഴേക്ക് കൂളിംഗ് വരാതെ ഇരിക്കും. അപ്പം ഈ ഒരു സ്പെയർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഫ്യൂസും ബയോമെറ്റലൂടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ആക്കാൻ പറ്റും. ഒന്ന് രണ്ട് സ്പെയറൂടെ ഉണ്ട്. അതായത് ഫാൻ നമ്മൾ ചെക്ക് ചെയ്യണം, ടൈമർ ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഡോർ സ്വിച്ച് നോക്കണം. അങ്ങനെ ഒന്ന് രണ്ട് സ്പെയറുകളുണ്ട്. അപ്പം ഞാൻ ചെക്ക് ചെയ്തതിൽ എനിക്ക് കംപ്ലൈൻറ്റ് കാണിച്ച ഒരു സ്പെയർ ഈ ഫ്യൂസും ബയോമെറ്റലുമാണ്. അപ്പം ഞാനത് മാറ്റി വെക്കുകയാണ്. അപ്പം ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ 100% ഇതിൻ്റെ പ്രശ്നം നമുക്ക് സോൾവ് ആക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷനായിട്ടുള്ള വീഡിയോസുകൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.